തോൽക്കും, വീണ്ടും തോൽക്കും, തോറ്റുകൊണ്ടേയിരിക്കും. എടോ, നിന്നോട് എനിക്ക് പറയാനുള്ളത്, തോൽവിയല്ല ഒന്നിൻ്റെയും അവസാനം, നിന്റെ പരിശ്രമമാണ്, അതാണ് നിന്നെ വിജയത്തിലേക്ക് എത്തിക്കുക. എത്ര തവണ തോറ്റോ എന്നതിലൊന്നും ഒരു കാര്യമില്ല, പക്ഷേ നീ എത്ര തവണ പരിശ്രമിച്ചു എന്നതിലാണ് കാര്യം കിടക്കുന്നത്. നീ 9 പ്രാവശ്യം തോറ്റു, അങ്ങനെയാണെങ്കിൽ നീ 10-ാം തവണയും പരിശ്രമിക്കണം. അപ്പോൾ ഈ തോൽവി മാത്രമേ ഒരുപാട് തവണ ഉണ്ടാവുകയുള്ളൂ, പക്ഷേ വിജയം അതൊരു തവണ മാത്രമേ ഉണ്ടാവൂ. ലോകം കണ്ട പ്രശസ്ത ശാസ്ത്രജ്ഞനാണ് തോമസ് ആൽവ എഡിസൺ. അദ്ദേഹം വരെ തൻ്റെ ബൾബ് കണ്ടുപിടിച്ചത് 1000-ാമത്തെ പ്രാവശ്യമായിരുന്നു. ബാക്കിയുള്ള 999 പ്രാവശ്യവും അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരാജയം സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അത് വീണ്ടും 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 ശ്രമിച്ചു കൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ വിജയം കണ്ടത്. തോൽവി മാത്രമേ ഒരുപാട് തവണ നിന്റെ ലൈഫിൽ ഉണ്ടാവുകയുള്ളൂ, പക്ഷെ വിജയം അതൊരു തവണ മാത്രമേ ഉണ്ടാവൂ. പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.